നമ്മൾ കൊച്ചിയിലാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ പരിപാടി നമ്മുടെ വിനോദ് സാറ്, അതായത് ഡോക്ടർ വിനോദ് സാറിൻ്റെ ചെറിയൊരു പ്ലോട്ടിൽ കുറച്ചധികം നല്ല ഹെവി സൈസ് വെറൈറ്റി ആയിട്ടുള്ള ജംബോ പ്ലാന്റ്സ് നടാനായിട്ടുള്ള പരിപാടിയാണ്. മാവാണ് കേട്ടോ. മാവുകൾ സാറിന് ഭയങ്കര ഇഷ്ടമാണ്. അത്തരത്തിലുള്ള കുറച്ച് ഹെവി സൈസ് മാവുകളാണ് നമ്മളിന്നിവിടെ ഇറക്കാൻ പോണത്. പിന്നെ അതൊക്കെ ഒന്ന് നടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതായിരിക്കുന്നതെല്ലാം ഒരു ലോട്ടാണ്. ഇപ്പോൾ വന്നിട്ടുള്ളതെല്ലാം ഒരു ലോട്ടാണ് മാവുകൾ വന്നിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് യൂഷ്വലായിട്ടുള്ള അൺയൂഷ്വലായിട്ടുള്ള മാവ് വെറൈറ്റീസ് ഉണ്ട്. ജംബോ റെഡുണ്ട്, പിന്നെ കാലാപ്പാടിയുടെ ഹെവി സൈസുണ്ട്, നമ്മുടെ എന്താ പറയുക സൂപ്പർ ക്യൂനുണ്ട്. നമുക്ക് ഒരുവിധമുള്ള നല്ല ഹെവി സൈസ് മാങ്ങ കിട്ടുന്നതും വളരെ അൺയൂഷ്വലായിട്ടുള്ള മാങ്ങ കിട്ടുന്നതുമായിട്ടുള്ള എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ട്. സാറ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറിന് നമ്മുടെ ഓസ്ട്രേലിയൻ വെറൈറ്റി ജംബോ റെഡിൻ്റെ ഹെവി സൈസ് മാവ് വേണമെന്നുള്ളത്. ഇത് ജംബോ റെഡിൻ്റെ ഏറ്റവും വലിയ സൈസ് ഹെവി സൈസ് മാവാണ്. മദർ പ്ലാന്റിൻ്റെ വലിപ്പത്തോളമുള്ള മാവാണ്. ഒരുപാടധികം ആൾക്കാരുണ്ടെങ്കിലേ ഇറക്കാൻ പറ്റുള്ളൂ. കണ്ടോ ഇതിൻ്റെ ആ ഒരു സൈസ് നോക്കിയേ, ഇതിൻ്റെയൊക്കെ ഒരു വണ്ണം നോക്കിയേ, സൈസ് നോക്കിയേ, എല്ലാം ഹെവി സൈസ് മാവാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഹെവി മാവ് വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ടിനൊട്ടും വൈകാൻ പാടില്ല, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണം. അതുകൊണ്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കാണ്. ആക്ച്വലി ഇവിടെ കുറച്ചധികം മാവുകളൊക്കെ മുന്നേ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ചെറിയ മാവാണ്, ഇത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെയും മാവുകൾ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് സ്ഥലത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണെന്ന് അറിയില്ല, നമുക്ക് വളരെയധികം ആ ഒരു വളർച്ച വന്നിട്ടില്ല. അപ്പോൾ ഇതിനെയൊക്കെ ഒരുക്കി റെഡിയാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ടാസ്ക് തന്നെയാണ്. എന്തായാലും ഇതിനെ കായ്പ്പിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എല്ലാം വലിയ സൈസ് മാവുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതും സാറിൻ്റെ മദറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല നല്ല വെറൈറ്റി ഓഫ് മാവുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 50 സെൻറ്റ് സ്ഥലമാണ് ഈ കാണുന്നതിൻ്റെ പുറകിൽ. തിങ്ങി നിറഞ്ഞ് മരങ്ങളൊക്കെ ആയിട്ട് ആകെ കൺജസ്റ്റഡായിട്ടാണ് കിടക്കുന്നത്. കാണാം ഒരുപാടധികം ആഞ്ഞിലികളുണ്ട്, അതുപോലെ തന്നെ കായ്ക്കാത്ത മാവുകളുണ്ട്, അതുപോലെ തന്നെ വളർച്ച മുരടിച്ചു പോയ തെങ്ങുകളുണ്ട്. പിന്നെ എന്താ പറയുക, നമുക്കെല്ലാം ഒന്ന് ഇറഗുലറായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ പ്ലോട്ടാണ്, ഇതൊരു എന്താ പറയുക, എറണാകുളത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു സ്ഥലമാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷേ ഇത് എറണാകുളത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. ഇതിനെ നമ്മൾ ഒരുക്കി റെഡിയാക്കി നമ്മൾ ഏകദേശം ഇവിടെ ഒരു 14 മാവുകളാണ് വെക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഫാം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇതുപോലെയുള്ള നല്ല അടിപൊളിയായിട്ട് ഫാം സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. എവിടെ വേണമെങ്കിലും വന്ന് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലുള്ള ചെറിയ പ്ലാന്റുകളായിക്കോട്ടെ, വലിയ പ്ലാന്റുകളായിക്കോട്ടെ, ഏത് ലെവലിലുള്ള പ്ലാന്റുകളും ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തരാൻ തയ്യാറാണ് കേട്ടോ. Okay, bye.